പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ സർക്കാർ എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിലും സർക്കാർ മ്യൂസിക് കോളേജുകളിലും സർക്കാർ സംസ്കൃത കോളേജുകളിലും ഡിഗ്രി കോഴ്സുകൾക്ക് 2023-24 അധ്യയന വർഷത്തിൽ, ഈ വർഷത്തിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്ന സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. സ്കോളർഷിപ്പ് തുകയായിട്ട് ഓരോ വർഷവും 10,000 രൂപ ലഭിക്കുന്നതാണ്. ഇത് 5 വർഷത്തേക്കാണ് ലഭിക്കുക. ഡിഗ്രിക്കും പിജിക്കും ഇതേ സ്കോളർഷിപ്പ് ലഭിക്കും. തുടർന്നുള്ള വർഷങ്ങളിൽ ഈ സ്കോളർഷിപ്പിന് റിന്യൂ ചെയ്യുകയാണ് വേണ്ടത്. ഇതിൻ്റെ അപേക്ഷിക്കേണ്ട മാർക്ക് അടിസ്ഥാനം എന്ന് പറയുന്നത് പ്ലസ് 2 മാർക്കിൻ്റെ അടിസ്ഥാനമാണ്. പ്ലസ് 2 മാർക്കിൽ 85% മുകളിൽ മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. 95% മുകളിലാണ് നിങ്ങളുടെ പ്ലസ് 2 മാർക്കെങ്കിൽ നിങ്ങളുടെ വരുമാനം പ്രശ്നമല്ല. എത്ര വരുമാനം ഉണ്ടെങ്കിലും 95% മുകളിൽ മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 90-നും 95-നും ഇടയിലാണ് നിങ്ങളുടെ പ്ലസ് 2 മാർക്കെങ്കിൽ നിങ്ങളുടെ ഇൻകം 2.5 ലക്ഷത്തിന് അടിയിലായിരിക്കണം. അതുപോലെ തന്നെ 85-ന് മുകളിലാണ്, 85-നും 90-നും ഇടയിലാണെങ്കിൽ BPL ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ഒരു BPL വിദ്യാർത്ഥിയാണ്, നിങ്ങളുടെ മാർക്ക് 85% മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ വരുമാനം 2.5 ലക്ഷത്തിന് അടിയിലാണെങ്കിൽ നിങ്ങൾക്ക് 90% മുകളിലാണ് മാർക്കെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് മാർക്ക് 95-ന് മുകളിലാണെങ്കിൽ നിങ്ങളുടെ വരുമാനമോ BPLോ APLോ ഒന്നും പരിശോധിക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയുന്നത് dcescholarship.gov.in എന്നാണ്. ആ വെബ്സൈറ്റ് മുഖാന്തരം ഫെബ്രുവരി 15-ന് മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. നിങ്ങൾ അപേക്ഷിച്ചതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ കോളേജിൽ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റു സ്കോളർഷിപ്പുകൾ ലഭിച്ച വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കില്ല, പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ മറ്റു സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിച്ചിട്ടുണ്ട്, പക്ഷേ ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. രണ്ട് സ്കോളർഷിപ്പ് ഒരേ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ഏതാണോ തോന്നുന്നത് ആ സ്കോളർഷിപ്പ് എടുത്തിട്ട് മറ്റത് തിരിച്ചയക്കുകയാണ് വേണ്ടത്. അത് അടുത്ത കൊല്ലാണല്ലോ അതിൻ്റെ ഇത് വരിക, സ്കോളർഷിപ്പിൻ്റെ തുക വന്നിട്ടുള്ള കാര്യമാണ്, അത് അപ്പോൾ ചിന്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എയ്ഡഡ് ഗവൺമെന്റ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. സെൽഫ് ഫിനാൻസിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കില്ല. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്ത്, നിങ്ങൾ അപേക്ഷിച്ചതിൻ്റെ പ്രിൻ്റ് ഔട്ടും മറ്റു രേഖകളൊക്കെ കോളേജിൽ ഫെബ്രുവരി 16-ന് മുമ്പായിട്ട് സമർപ്പിക്കേണ്ടതാണ്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ ഈ സ്കോളർഷിപ്പിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. Okay, thank you.